നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്. ആര്? നമ്മുടെ എല്ലാ രോമാഞ്ചമായ
అంటే ఏంటి?
Hi ma'am, who's your favorite actress?
Mine? Myself, Sridevi.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ.
പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടാ.
അറിയില്ലേ? നമ്മടെ നാട്ടുകാരി കുട്ടി തന്നെ.
I have fans wherever I go in this world.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full naked.
Full naked. പോടാ, ഫസ്റ്റ് ഡേ ഫുൾ നേക്കഡ് ഒന്നും കാണാൻ ഒക്കില്ല.
കണ്ട് സത്യം.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
വീണ്ടും ഒരു സ്മോൾ ഒഴിച്ചേ.
ഇവൻ
സ്മോളല്ല, ലാർജാ. അറിയോ, വെള്ളമില്ലാത്ത ഒറ്റ മോന്ത്. ഫിനിഷ്ഡ്.
അയ്യോ,
കണ്ടാത്തോണ്ടാ.
Smoke weed every day. Smoke weed every day. Smoke weed every day. Smoke weed every day.
നോക്കിയടാ, രോമം എഴുന്നേക്കുന്നത്. കുഴപ്പമാവൂ? ഏയ്, അതിപ്പോ ശരിയായിക്കോളും. അതല്ലേ? ഓ, അവിടെ കുഴപ്പമാവുന്ന്. കുഴപ്പമാവും. കുഴപ്പമുണ്ടോ?
അങ്ങനെ എന്റെ അനുജത്തി ഒരു കോടീശ്വരിയായി. തൃപ്തിയായി അനുജത്തി, ഏറ്റവും തൃപ്തിയായി.